നമസ്കാരം, ഞാൻ ബിന്ദു ജയഗോപാൽ. Bhavani kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ ചാളമീൻ മുളകിട്ടതാണ്. ഒരു വ്യത്യസ്തമായ രീതിയിലാണ് ഞാനിന്നീ മീൻ മുളകിട്ടത് കാണിക്കുന്നത്. അപ്പോൾ ഇത് തയ്യാറാക്കാൻ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഞാനിതിവിടെ വറുത്തെടുത്താണ് അരയ്ക്കുന്നത്. ഈ മീനിൽ ചേർക്കുന്ന കൂട്ടേ, മീനെടുത്തിട്ടുള്ള ചാളമീനാണ്. ഒരു 10-12 ചാളമീൻ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വറുത്തരയ്ക്കേണ്ട ഇൻഗ്രീഡിയൻസ് നോക്കാം. മറ്റൊരു 10 വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 5 കാശ്മീരി മുളക്, അത് കളറിന് വേണ്ടിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇതില്ല എന്നുള്ളവർക്ക് സാധാരണ മുളക് എടുത്താൽ മതിയാകും. പിന്നെ ഒരു നാരങ്ങ വലിപ്പം പുളി എടുത്തിട്ടുണ്ട്. ഒരു 5-6 അല്ലി ചെറിയ ഉള്ളി, ഒരു ടീസ്പൂണോളം കുരുമുളക്, പിന്നെ അല്പം കറിവേപ്പില. ഇത്രയും നമുക്ക് വറുത്ത് വേണം അരയ്ക്കാനായിട്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ വഴറ്റി ചേർക്കുന്ന 2 ഇൻഗ്രീഡിയൻ്റ് ഉണ്ട്. ഒന്ന് ചെറിയ ഉള്ളി, ഒരു 10-15 ചെറിയ ഉള്ളി. ഇത് നമുക്ക് നീളത്തിലരിഞ്ഞ് കനം കുറച്ച് അരിഞ്ഞെടുക്കണം. പിന്നെ ഒരു നല്ല വലിപ്പത്തിലുള്ള ഒരു ടൊമാറ്റോ ഉണ്ട്, പകുതി ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. അതും നമുക്ക് ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുക്കണം. ആദ്യം നമുക്ക് ഇതെല്ലാം ഒന്ന് വറുത്തെടുക്കാം. അതിലേക്ക് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആദ്യം നമുക്ക് ഈ ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി ഞാനിവിടെ മുഴുവനോടെയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് പെട്ടെന്ന് വഴന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ ചെറിയ കഷ്ണങ്ങളായി ഒന്ന് അരിഞ്ഞ് ചേർത്താലും മതിയാവും. ഒരു 1-2 മിനിറ്റോളം ഒന്ന് വഴറ്റുമ്പോഴത്തേക്കും നമുക്ക് പാകത്തിന് ഇത് വഴന്ന് കിട്ടും. അതിന് ശേഷം നമുക്ക് മുളക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ഉള്ളി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഞാനിനി ആ വറ്റൽ മുളക് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞില്ല, കാശ്മീരി മുളകില്ലാത്തവർക്ക് സാധാരണ മുളക് ചേർത്ത് തയ്യാറാക്കിയാൽ മതിയാവും. ഇപ്പോൾ ഞാൻ ആ മുളകെല്ലാം ചേർത്ത് ഒന്ന് 1-2 മിനിറ്റ് ഒന്ന് തീ കുറച്ച് വെച്ചിട്ട് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. നല്ല നല്ല നിറം കിട്ടണം. ഒരു നല്ല ആ ഒരു കറുത്ത നിറം വരും മുളകിന്. ആ ഒരു പരുവം വരെ ഒന്ന് വറുത്തെടുക്കുക. ഇതാ ഇത് കണ്ടോ, ഇപ്പം നമുക്ക് കാണുമ്പോഴേ അറിയാമല്ലോ, ആ ഉള്ളി നല്ലവണ്ണം മൂത്തിട്ടുണ്ട്. മുളക് നല്ലതുപോലെ അവിടെ എവിടെയാ കറുത്ത നിറത്തിൽ വന്നിട്ടുണ്ട്. ഈ സമയം ഞാൻ ആ കുരുമുളക് ചേർത്ത് കൊടുക്കുകയാണ്, കൂട്ടത്തിൽ ആ കറിവേപ്പിലയും. ഇനി നമുക്കിതൊന്ന് തീ ഒന്ന് ഓഫ് ചെയ്തിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതിയാവും. എന്ന് വെച്ചാൽ നല്ല ചൂടുണ്ട് പാനിൽ. ഞാൻ ഓഫ് ചെയ്യാണ്. സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ആ ചൂടിൽ തന്നെ ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. കൂട്ടത്തിൽ അവസാനമായിട്ട് ആ പുളി കൂടെ ഇട്ട് കൊടുക്കുകയാണ്. പുളി ഇട്ടങ്ങ് ഒത്തിരി ഒന്ന് വഴറ്റേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ഇട്ടെന്നേ ഉള്ളൂ. ഇതിലിട്ട് 1-2 പ്രാവശ്യം ഒന്ന് വഴറ്റിയെടുത്താൽ മതിയാവും. ഇത് ഞാൻ അമ്മിയിലാണ് അരച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് അമ്മിയിൽ അരയ്ക്കാൻ പറ്റാത്തവർ മിക്സിയിൽ അരച്ചെടുക്കുക. അമ്മിയിൽ അരച്ച് വെക്കുമ്പോൾ കറിക്ക് കുറച്ചുകൂടെ സ്വാദാണ്. ഞാനിവിടെ മുളകെല്ലാം അരച്ച് കഴിഞ്ഞു. ഇനി ആ പുളിയും കൂടെ അരച്ചതിന് ശേഷം കറിവേപ്പിലയും ഉള്ളിയെല്ലാം കൂടെ അരച്ചെടുക്കാം. അരച്ച് മാറ്റി വയ്ക്കാം. ഇനി കറി തയ്യാറാക്കി തുടങ്ങാം. ഞാനിവിടെ ഒരു ചട്ടിയിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കുക, അതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. അരിഞ്ഞു വെച്ചിരുന്ന ആ ചെറിയ ഉള്ളി, ഞാനൊരു 10-15 ചെറിയ ഉള്ളി വെച്ചിരുന്നല്ലോ, അത് നല്ല കനം കുറച്ച് അരിഞ്ഞെടുത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ നമ്മുടെ ഉള്ളി ഏകദേശം ഒന്ന് വഴന്നു കഴിഞ്ഞു. ഈ സമയം നമുക്ക് ആ അരിഞ്ഞു വെച്ചിരിക്കുന്ന ടൊമാറ്റോ കൂടെ ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോ ഒന്ന് പകുതി വെന്ത് കിട്ടണം. ആ സമയം നമുക്ക് ആ അരച്ചു വെച്ചിരുന്ന കൂട്ടൊന്ന് കലക്കി വെക്കാം. ഇപ്പം നമ്മുടെ ടൊമാറ്റോയും ഇവിടെ വെന്ത് കഴിഞ്ഞു. ഞാൻ ആ കലക്കി വെച്ച കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. കൂട്ട് ചേർത്ത് ഒരു 1-2 മിനിറ്റ് ഒന്ന് തിളയ്ക്കുന്നവരെ ഒന്ന് വെച്ച് കൊടുക്കുക. നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർത്തതിന് ശേഷം ഒന്ന് തിളപ്പിക്കുക ആ കൂട്ടിനെ. അതിനെ ഒരു മിനിറ്റോളം നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഞാനിതിലേക്ക് ആ കൂട്ട് എടുത്ത് കലക്കിയ പാത്രമില്ലേ, അതിലേക്ക് ഒരല്പം വെള്ളം കൂടെ, ഒരു അരക്കപ്പ് വെള്ളം കൂടെ ചേർത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഗ്രേവി ഇത് എത്രയാണ് നിങ്ങൾ എടുക്കുന്നത്, മുളക് എടുക്കുന്നത്, അതനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. വെള്ളം കൂടെ ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് തിളപ്പിക്കണം. ഒരു 1-2 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം. അതിന് ശേഷം മാത്രമാണ് നമ്മൾ മീൻ ചേർത്ത് കൊടുക്കുന്നത്. അടച്ച് വെച്ചൊന്ന് തിളപ്പിക്കുക. ഇതാ ഇപ്പം മുളക് നല്ലോണം തിളച്ച് തുടങ്ങി. ഞാൻ ആ മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. മീൻ ചേർത്ത് ഒരു 10 മിനിറ്റോളം മതിയാവും ഇത് വെന്ത് കിട്ടാനായിട്ട്. ഇത് ഞാനതൊന്ന് ചുറ്റിച്ച് വെക്കുകയാണ്. ഇങ്ങനെ ചെയ്യാൻ പറ്റാത്തവർക്ക് തവി കൊണ്ട് പതിയെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഒരു 10 മിനിറ്റോളം ആയി. ഞാൻ അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരുന്നത്, തീ കൂട്ടിയിട്ടില്ല. നല്ലവണ്ണം കുറുകി വന്നു തുടങ്ങി. എണ്ണയൊക്കെ നല്ല മുകളിലിങ്ങനെ തെളിഞ്ഞ് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഒത്തിരി അങ്ങ് കുറുകി പോകണ്ട, ഈ ഒരു പരുവത്തിൽ മതിയാവും. ഗ്രേവി ഈ ഒരു പരുവത്തിൽ മതി. ഇനി നമുക്കിതിലേക്ക് അവസാനമായിട്ട് ഒരല്പം വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു 1 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല എരിവുള്ള കറിയായതുകൊണ്ട് അല്പം വെളിച്ചെണ്ണ, അല്ലെങ്കിൽ മീനാകുമ്പോൾ നമുക്ക് അവസാനം അല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ചുറ്റിക്കുക. ഇനി നമുക്കിതിലേക്ക് അവസാനമായി ഒരു കറിവേപ്പിലൂടെ വെച്ച് കൊടുത്താൽ തീ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ രുചികരമായ വളരെ വളരെ ടേസ്റ്റിയായ കിടിലൻ രുചിയിലുള്ള നമ്മുടെ മീൻ മുളകിട്ടത് ഇവിടെ റെഡിയായിട്ടുണ്ട്.
നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഇത് വളരെ ടേസ്റ്റുള്ള ഒരു മീൻ കറി ആയിരിക്കും എന്നുള്ളത്. പിന്നെ നമുക്ക് മീൻ മാത്രമല്ല, കഷ്ണങ്ങളായിട്ട് നമുക്ക് കുറച്ച് ടൊമാറ്റോയും ഉള്ളിയൊക്കെ ഉള്ളത് കൊണ്ടേ മീനില്ലെങ്കിൽ തന്നെ ആ ഉള്ളിയും ആ ഗ്രേവി വെച്ച് തന്നെ നമുക്ക് ചോറുണ്ണാൻ പറ്റും. അത്രയ്ക്കും ടേസ്റ്റായിരിക്കും ഇത്. അപ്പോൾ വളരെ വളരെ രുചികരമായ ചാളമീൻ മുളകിട്ട്. ഈ ചാളമീൻ മാത്രമല്ല കേട്ടോ, നമുക്കിത് മത്തി കൊണ്ട് തയ്യാറാക്കാം, അയല, വാളമീൻ, കൊഴിയാള ഇതൊക്കെ കൊണ്ട് തയ്യാറാക്കാൻ പറ്റും ഈ ഒരു കറി. വളരെ ടേസ്റ്റായിരിക്കും ഇതൊക്കെ മീൻ മുളകിട്ട് വയ്ക്കാനായിട്ടേ. അപ്പോൾ രുചികരമായ ഈ മീൻ കറി നിങ്ങളും ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഞാനിന്നിത് ചമ്പാവരി ചോറിനൊപ്പം എടുത്തിട്ടുണ്ട്. ചൂട് ചോറിനൊപ്പം ചൂട് മീൻ കറിയും കൂടെ ആകുമ്പോൾ അടിപൊളിയാണ്. ശരിക്കും പറഞ്ഞാൽ ഇന്ന് കഴിക്കുന്നതിനല്ല, നാളെ കഴിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ടേസ്റ്റ്. അപ്പോഴായിരിക്കും ആ മീനിലൊക്കെ ആ മുളകും പുളിയൊക്കെ പിടിച്ചിട്ടേ ആ ഗ്രേവിക്കും ഭയങ്കര ടേസ്റ്റായിരിക്കും പിറ്റേ ദിവസം കഴിക്കുമ്പോൾ. അപ്പോൾ രുചികരമായ നമ്മുടെ ചാളമീൻ മുളകിട്ടത് ഇതുപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. പിന്നെ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോഴായിരിക്കും ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുക. ഇനിയും നമുക്ക് ഇതുപോലുള്ള നല്ല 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 റെസിപ്പികളുമായി ഉടനെ തന്നെ കാണാം.